ചരിത്രവും സംസ്കാരവും ഇഴചേരുന്ന തലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് കടലിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന ചരിത്ര സ്മാരകമാണ് തലശ്ശേരി കോട്ട. 1708-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് തലശ്ശേരി കോട്ട നിർമ്മിച്ചത്. വാണിജ്യപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സൈനിക ആവശ്യങ്ങൾക്കുമായാണ് ഇത് നിർമ്മിച്ചത്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മറ്റു വ്യാപാര ഉൽപ്പന്നങ്ങളുടെയും സംഭരണ കേന്ദ്രമായും പ്രാദേശിക ഭരണാധികാരികളുടെ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനുമുള്ള ഒരു കോട്ടയുമായാണ് ഇത് സ്ഥാപിച്ചത്. ചതുരാകൃതിയിലുള്ള ഈ കോട്ടയ്ക്ക് ഉയരമുള്ള ചുവരുകളും വലിയ കൊത്തളങ്ങളുമുണ്ട്. കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതിനാൽ തന്ത്രപ്രധാനമായ സ്ഥാനമാണ് ഇതിനുള്ളത്. അതിമനോഹരമായി കൊത്തുപണി ചെയ്ത വാതിലുകൾ, കടലിലേക്ക് നീളുന്ന രഹസ്യ തുരങ്കങ്ങൾ, ഒരു ചെറിയ ലൈറ്റ് ഹൗസ് എന്നിവ ഇവിടെയുണ്ട്. കുരുമുളക്, ഏലം തുടങ്ങിയ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് നിലവറകൾ കോട്ടയ്ക്ക് അകത്തുണ്ട്.
തലശ്ശേരി കോട്ടയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് റോഡ് സ്കാറിഫയർ യന്ത്രത്തിന്റെ അവശിഷ്ടമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നഗര ആസൂത്രണത്തിനും റോഡ് വികസനത്തിനും ഇതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ മലബാർ തീരത്തെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു തലശ്ശേരി. ഈ വ്യാപാരത്തിന്റെ സിരാകേന്ദ്രമായി കോട്ട പ്രവർത്തിച്ചു. സൈനിക പ്രാധാന്യം. മൈസൂർ സുൽത്താൻമാരായിരുന്ന ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഈ കോട്ട പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് തലശ്ശേരി കോട്ട. കോട്ടയുടെ മുകളിൽ നിന്ന് അറബിക്കടലിന്റെയും തലശ്ശേരി പട്ടണത്തിന്റെയും മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം.